നല്ല നല്ല പോസിലിരിക്കുകയാണ്. എടുത്തെടു. ലൈക്ക് നിങ്ങൾ സബ്സ്ക്രൈബ്.
നിർത്തേണ്ടതാണ്. രണ്ടാമത്തെ വിസിലിൽ മാത്രമാണ് വടം വലിക്കാനായി നിങ്ങൾക്ക് കഴിയുക. നിബന്ധനകൾ കൃത്യമായി പാലിക്കുക. ചെയ്ത് കഴിഞ്ഞെങ്കിൽ വെയിറ്റ് രേഖപ്പെടുത്തിയ പേപ്പർ ഒന്ന് കൊടുത്തുവിടണം. ആദ്യ റൗണ്ട് മത്സരം ആരംഭിക്കുന്നു. പേര് വിവരം രേഖപ്പെടുത്തിയ ലിസ്റ്റ് എത്രയും വേഗം മത്സര വേദിയിലേക്ക് എത്തിച്ചു നൽകണം. സമയം കടന്നു പോകുന്നു. മത്സരം ആരംഭിക്കുന്നു, മത്സരം ആരംഭിക്കുന്നു. ആ ലിസ്റ്റ് ലിസ്റ്റ് ടീം അംഗങ്ങളെ ഒന്ന് വെരിഫൈ ചെയ്യണം. മത്സരിക്കുന്ന ഇപ്പൊ മത്സരിക്കുന്ന ഇരു ടീമുകളുടെയും ലിസ്റ്റ്.
ഏ അവിടെ വരച്ചില്ലേ? ചോദിക്കട്ടെ ചോദിക്കട്ടെ.
ആദ്യത്തെ വിസിലിൽ വടം ടൈറ്റ് ചെയ്യേണ്ടതാണ്. ആദ്യത്തെ വിസിലിൽ വടം ടൈറ്റ് ചെയ്യേണ്ടതാണ്. Team ready, first whistle. First whistle, first whistle.
Onam രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ടീം അംഗങ്ങൾ സജ്ജരാകുക.
ആരംഭിക്കാം, ആരംഭിക്കാം. First whistle, first whistle, first whistle. Team ശ്രദ്ധിക്കുക. ഫസ്റ്റ് വിസിൽ, വടം ടൈറ്റ് ചെയ്യാം. Second whistle. ആവേശകരമായ മത്സരം, ആവേശകരമായ മത്സരം. ടീം എഞ്ചിനീയറിംഗ് ഒരു കാരണവശാലും വിട്ടുകൊടുക്കില്ല എന്ന വാശിയോട് ടീം എഞ്ചിനീയറിംഗ് മത്സരിക്കുന്നു.
വടം തുടങ്ങുന്നു.
ആവേശകരമായ മത്സരം. മറ്റാരും വടത്തിലേക്ക് കൈവിടാൻ പാടില്ല. ടീം എഞ്ചിനീയറിംഗ് ആവേശത്തോടെ മത്സരിക്കുന്നു. കരുത്തുറ്റ പോരാട്ടം, കരുത്തുറ്റ പോരാട്ടത്തിന് കയ്യടികളോടെ ആവേശം പകരുന്നതാണ് ടീം എഞ്ചിനീയറിംഗ്. ഒരു കാരണവശാലും വിട്ടുകൊടുക്കില്ല എന്ന ഉറച്ച വിശ്വാസത്തോടെ മത്സരരംഗത്തേക്ക് വലിച്ചു കയറ്റ്. മറ്റുള്ളവർ.
തീർത്തുകൊണ്ട് പോരാടുകയാണ്. മത്സരം മുറുകട്ടെ, കയ്യടി മുറുകട്ടെ, വാശിയേറിയ മത്സരം, പോരാട്ടം, കടുത്ത പോരാട്ടം.
ആ നടക്കട്ടെ.
രണ്ട് റൗണ്ട് മത്സരങ്ങൾ അവസാനിച്ചപ്പോ കാരണവശാലും വടത്തിൽ തൊടാൻ പാടില്ല. മത്സരം കരുത്തുറ്റ മത്സരം, പോരാട്ടം കരുത്തുറ്റ പോരാട്ടം. പോട്ടെ, നടന്നു കയറിപ്പോട്ടെ. ഒരു കാരണവശാലും വിട്ടുകൊടുക്കില്ല എന്ന ആവേശത്തോടെ ടീം എഞ്ചിനീയറിംഗ്. മറുവശത്തെ ചാമ്പ്യന്മാർ, കഴിഞ്ഞ തവണത്തെ ചാമ്പ്യന്മാർ കരുത്തോടെ മത്സരിക്കുന്നു, ആവേശത്തോടെ മത്സരിക്കുന്നു. ആദ്യം കേരളത്തിലെ ഏറ്റവും കരുത്തുറ്റ വാശിയേറിയ മത്സരത്തിന് ഇ I C L സാക്ഷ്യം വഹിക്കുന്നു. തുല്യ ശക്തികൾ മത്സരിക്കുന്നു, വാശിയോടെ കരുത്തോടെ മത്സരിക്കുന്നു. യാതൊരു കാരണവശാലും വടം വിട്ടുകൊടുക്കില്ല എന്നുള്ള വാശിയിൽ ടീം മൈൻസ് നടന്നു കയറി മക്കളെ കയറുക. ടീം എഞ്ചിനീയറിംഗ് വടത്തിന്റെ ഇരുവശത്തു നിന്ന് മാറിക്കൊടുക്കണം. മത്സരം സുഗമമായി നടത്തണം. ഇരുവശത്തു നിന്ന് പുറകിലേക്ക് തള്ളി നിൽക്കണം. ടീം
ടീം എഞ്ചിനീയറിംഗ് വിജയത്തോടടുക്കുന്നു.